ஏய், வண்டி கிடக்கல, தள்ளி வாங்களா.
ഞാൻ ബൈക്ക് കിടക്കപ്പാ.
ஏப்பா வா, இங்கிட்டு வா. அது ஏன் இங்கிட்டு வா? ஒண்ணும் இல்லைங்க, வா இங்க வா.
காலுக்கு வந்து ஒரு காலம்.
வா வா, இங்க வா. வா, ஒண்ணும் இல்ல, வா, உள்ள போ. உள்ள போய் ஒரு அலம் பண்ணிட்டு வா, போ. வா, இங்க வா. ஏய், ஏய், இங்க வா, ஏய், வண்டி இருக்கா? அதான் ஒண்ணும் இல்ல, ஒண்ணும் இல்ல, வண்டி எதுவுமே தொடாத.
തിങ്കളാഴ്ച രാത്രി 9 മണിയോടെയാണ് പടയപ്പ മൂന്നാർ ടൗണിലെ നല്ല തണ്ണി ജംഗ്ഷനിലെത്തിയത്. ടൗണിനോട് ചേർന്ന മലയിൽ നിന്നും ഇറങ്ങിയ പടയപ്പ പൊടുന്നനെയാണ് ടൗണിൽ പ്രത്യക്ഷപ്പെട്ടത്. അപ്രതീക്ഷിതമായി ആനയെ കണ്ടതോടെ നാട്ടുകാർ പരിഭ്രാന്തിയിൽ നാലുപാടുമോടി. ഈ സമയത്ത് നിരവധി വിനോദസഞ്ചാരികളും സ്ഥലത്തുണ്ടായിരുന്നു. സ്ഥലത്തുണ്ടായിരുന്ന ഓട്ടോ ഡ്രൈവർമാർ വിവരം വനംവകുപ്പിന്റെ RRT സംഘത്തിന് കൈമാറി. പെട്ടെന്നു തന്നെ അവിടെ എത്തിയ RRT സംഘം ബഹളമുണ്ടാക്കി കൊമ്പനെ കാട് കയറ്റിയതോടെയാണ് ആശങ്കയൊഴിഞ്ഞത്.
മൂന്നാർ പെരിയവാര റോഡിനടുത്ത് ആന ഇറങ്ങി വന്നു. അപ്പോൾ അത് നമ്മൾ മൂന്നാർ RRT information കൊടുത്തു. ആൾക്കാർ വിളിച്ച് പറഞ്ഞപ്പോൾ അപ്പോൾ തന്നെ വന്നിട്ട് അത് ആനയെ അങ്ങോട്ട് കാട്ടിലേക്ക് ഓടിച്ച് കയറ്റി വിട്ടിട്ടുണ്ട്. ഇന്ന് രാത്രി മൊത്തം ഈ നൈറ്റ് പട്രോളിങ് ഈ ഭാഗത്ത് കാണും.
ഇതിനിടയ്ക്ക് നല്ല തണ്ണി ജംഗ്ഷനിൽ പാർക്ക് ചെയ്തിരുന്ന ഒരു ലോറിയുടെ ചില്ല് തകർക്കുകയും ചെയ്ത കൊമ്പൻ റോഡിൽ നിലയുറപ്പിച്ചതോടെ ഏതാനും നിമിഷങ്ങൾ ഗതാഗതവും തടസ്സപ്പെട്ടു. ഒരിടവേളയ്ക്ക് ശേഷമാണ് മൂന്നാർ ഉടുമലപ്പേട്ട അന്തർ സംസ്ഥാന പാതയിൽ പടയപ്പ വീണ്ടും എത്തുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഇതേ റോഡിൽ സഞ്ചരിച്ച KSRTC bus, ചരക്ക് ലോറി തുടങ്ങിയ നിരവധി വാഹനങ്ങളെ പടയപ്പ ആക്രമിച്ചിരുന്നു.
இப்படி ஏய், நின்னியா? ஏய், எடுக்காதயா. அப்படியே நின்னியா, எடுக்காதயா. போ போ, நிக்காத, பக்கம் பக்கம்.